നമ്മുടെ ശുശ്രൂഷകൾ എന്തുമാത്രം ആത്മാർത്ഥതയോടുകൂടിയും സമർപ്പണത്തോടും കൂടിയാണ് നാം ചെയ്യുന്നത് എങ്കിൽ മാത്രമേ അതാവശ്യമായിരിക്കുന്ന നല്ല കതിരുകളും മണികളുമായി രൂപപ്പെടുകയുള്ളൂ. ഏത് ചെടിയും അതെവിടെ നട്ടിരിക്കുന്നു എന്നുള്ളതും അതിനെന്തുമാത്രം വളം ലഭിക്കുന്നു, വെള്ളം ലഭിക്കുന്നു എന്നുള്ളതും നല്ല കതിരുകളും നല്ല മണികളും ഉണ്ടാകാൻ കാരണമാണ്. നല്ല വെള്ളവും വളവും ലഭിക്കുന്നതായ ചെടികൾക്ക് നിശ്ചയമായിട്ടും നല്ല മണികളും മണികൾ നിറഞ്ഞതായ കതിരുകളുമായി പുറപ്പെടുവിക്കുവാൻ സാധിക്കുമെന്നുള്ളതിന് സംശയമില്ല. അത് ഉടമസ്ഥർക്ക് മാത്രമല്ല, പറവജാതികൾക്കും അത് പ്രയോജനമാണ്. അഥവാ നാം ഉൾപ്പെടുന്ന സമൂഹത്തിന്, സഭയ്ക്ക് മാത്രമല്ല, എല്ലാ സമൂഹത്തിനും ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യർക്കും നമ്മൾ മുഖാന്തരം നമ്മൾ നല്ല സമൃദ്ധമായ മണികളായി തീരുമ്പോൾ സമൂഹത്തിനും അതിന് പ്രയോജനമുണ്ടാവും. അതുകൊണ്ട് അതിന് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒന്നാണ് വെള്ളവും വളവും എന്നുള്ളത് നമുക്കറിയാം. മഴ കൊണ്ട് വെള്ളം ലഭിക്കും, വളം നമുക്ക് ഇട്ടാൽ ലഭിക്കും, അത് ശരിയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ചുരുക്കമായി പറയട്ടെ. പ്രാർത്ഥനയും നോമ്പും ഉപവാസവുമാണ് നമ്മുടെ വളം. നമ്മുടെ വളവും വെള്ളവും എന്ന് പറയുന്നത് പ്രാർത്ഥന, നോമ്പ്, ഉപവാസം, വേദപുസ്തക വായന ഇവയാണ്. ഇത് സമൃദ്ധമായി നമുക്ക് ലഭിക്കണം. ദൈനംദിനം വേദപുസ്തകം വായിക്കാൻ അല്പം സമയം കണ്ടുപിടിക്കുന്നവരെത്ര പേരുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുന്നവർ നമ്മൾ എത്ര പേരുണ്ട് ആത്മാർത്ഥമായി എന്നുള്ളത് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ച് ജനങ്ങളോട് പറയുമ്പോൾ വിശുദ്ധ കുമ്പസാരം അനുഷ്ഠിക്കുന്ന വൈദിക കുടുംബങ്ങൾ എത്രയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
പ്രാർത്ഥന രാവിലെയും വൈകിട്ടും എങ്കിലും യാമപ്രാർത്ഥനകളെല്ലാം നടത്തുവാൻ വൈദിക കുടുംബങ്ങൾ ബാധ്യസ്ഥമാണ്. എങ്കിലും രാവിലെയും വൈകിട്ടുമെങ്കിലും നമ്മൾ നടത്തേണ്ടതായ പ്രാർത്ഥനകളും രഹസ്യ പ്രാർത്ഥനകളുമൊക്കെ വൈദികർ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് ചെയ്യുന്നവരെത്ര പേരുണ്ട് എന്ന് കണക്കെടുക്കുകയല്ല, സ്വയം ചോദിക്കുകയാണ് ആവശ്യമായിരിക്കുന്നത്. ഈ വെള്ളവും വളവും സമൃദ്ധമായി കിട്ടുന്നില്ല എങ്കിൽ നമ്മിൽ നിന്ന് പതിരുള്ള കതിരുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതിന് മറ്റാരെയും പഴിച്ചിട്ട് നമുക്ക് കാര്യമില്ല. സമൃദ്ധമായിരിക്കുന്ന മണികളുള്ള കതിരുകളാകണമെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് വെള്ളവും വളവുമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിന് പകരം വേറൊന്നില്ല. അതിന് പകരം വയ്ക്കുവാനായിട്ട് വേറൊന്നില്ല. പണ്ട് കണിയാന്മാരൊക്കെ കഷായത്തിന് കുറിക്കുമ്പം ഇന്ന മരുന്ന് കിട്ടിയില്ലെങ്കിൽ പകരം ഇന്ന മരുന്നെന്ന് പറയാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പകരം ഇവിടില്ല. ഇതിന് പകരമായിട്ട് നമ്മൾ വലിയ സംഘാടക ശക്തിയുള്ളവരായിരുന്നാലും വലിയ പ്രസംഗ ചാതുര്യമുള്ളവരായിരുന്നാലും വലിയ സംഗീതജ്ഞന്മാരായിരുന്നാലും ഒന്നും പ്രയോജനമില്ല. നാം പ്രാർത്ഥനയിലും നോമ്പിലും ഉപവാസത്തിലും വേദപുസ്തക വായനയിലും കൃത്യമായ കുമ്പസാര ജീവിതത്തിലും വളർന്നില്ലെങ്കിൽ സഭയ്ക്ക് സമൃദ്ധമായ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മിൽ നിന്ന് സമൂഹത്തിനും ഭക്ഷണം കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അത് നമ്മൾ ഓർത്തിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. രണ്ടാമത്, നമ്മുടെ ഉത്തരവാദിത്തം നമ്മിൽ തന്നെ ഒതുങ്ങുവാനുള്ളതല്ല. നമ്മുടെ ഉത്തരവാദിത്തം സമൂഹത്തോട് മുഴുവനായിട്ടുള്ളതാണ്. നമ്മുടെ ആത്മീയമായ ചൈതന്യം ലോകത്തിന് മുഴുവനായി നൽകുവാനുള്ളതാണ്. ഇന്നലെ ഞാൻ പത്രത്തിൽ വന്ന ഒരു ലേഖനത്തിൽ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ച് വായിക്കുകയായിരുന്നു. ക്വാണ്ടം ഫിസിക്സും വേദങ്ങളും കൂടി ഒരുമിച്ച് ചേർത്ത് ഒരു ആത്മീയ പ്രഭാഷണമാണ് ആ ലേഖനം. അതിനകത്ത് അടിസ്ഥാന തത്വം ഫിസിക്സ് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം.
പ്രപഞ്ചത്തിലെ വസ്തുക്കളിൽ മുഴുവനുമുള്ളതായ തന്മാത്രകൾ they are Inter related എന്നാണ് ക്വാണ്ടം ഫിസിക്സിൻ്റെ അടിസ്ഥാന തത്വമായിട്ട് പറഞ്ഞത്. എന്നിട്ട് അത് എടുത്തുകൊണ്ട് ആത്മീയ പ്രഭാഷകൻ പറയുന്നത് വേദങ്ങളുടെയും ആത്മീയ പ്രബോധനങ്ങളുടെയും എല്ലാം ഉള്ളിൽ കിടക്കുന്നത് പ്രപഞ്ചത്തിലെ മനുഷ്യനും അതുപോലെ തന്നെ മൃഗങ്ങളും ഇഴജാതികളുമെല്ലാം തമ്മിൽ ഇൻ്റർ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ശക്തിയാണുള്ളത് എന്നാണ്. ഈ ശക്തിയാണ് ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടിൽ ഹെരാക്ലിറ്റസ് ലോഗോസ് എന്ന് വിളിച്ചതും 1-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അത് ക്രിസ്തുവാണെന്ന് പഠിപ്പിച്ചതും എല്ലാം. പക്ഷേ ആ ക്രിസ്തുവാണെന്ന് പഠിപ്പിച്ചപ്പോഴും എല്ലാവരെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശമാണ് ക്രിസ്തുവെന്ന് പഠിപ്പിച്ചപ്പോൾ ഇതെല്ലാം നമ്മിലേക്കും വരുന്നു. അപ്പോൾ ഈ ലോകത്തിലെ മുഴുവനായിരിക്കുന്ന പ്രപഞ്ചത്തിലെ മുഴുവൻ സാധനങ്ങളോടും നമ്മൾ ഇൻ്റർ കണക്റ്റഡാണ്. അതുകൊണ്ട് മനുഷ്യനെക്കുറിച്ച് ഗ്രീക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ ഫിലോസഫിയിൽ പറയുന്നത് മാൻ is A microcosm എന്നാണ്. മനുഷ്യനൊരു മൈക്രോകോസമാണ്. മാക്രോകോസമായ യൂണിവേഴ്സ്, ആ യൂണിവേഴ്സിൻ്റെ ഒരു മൈക്രോകോസമാണ് മനുഷ്യനെന്ന് പറയുന്നത് എത്രയോ ശരിയായിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ അങ്ങ് അംഗീകരിച്ചു പോയത് കൊണ്ടായില്ല, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു മൈക്രോകോസത്തിലെ ഒരണുവിലെ ഉണ്ടാകുന്ന ദോഷം ഈ മാക്രോകോസത്തെ മുഴുവനും ബാധിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു നെർവിനെ ബാധിക്കുന്നത് ശരീരത്തെ മുഴുവനും അസ്വസ്ഥമാക്കും. അതുപോലെ നമ്മൾ ഈ സമൂഹത്തിൻ്റെ നെർവസാണ്. നമ്മിലുണ്ടാകുന്ന അപജയങ്ങൾ ഈ നമ്മുടെ സമൂഹത്തെ മാത്രമല്ല, നമ്മൾ ഇൻ്റർ റിലേറ്റഡ് ആയിരിക്കുന്ന ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ എല്ലാ സിസ്റ്റത്തെയും അത് ബാധിക്കുന്നതാണ്. അതുപോലെ നമ്മിൽ നിന്നുണ്ടാകുന്ന ഏത് നന്മ പ്രവൃത്തിയും നല്ല പ്രവൃത്തിയും നമ്മളെ മാത്രമല്ല അത് ബാധിക്കുന്നത്, അതിൻ്റെ ആന്തോളനങ്ങൾ, oscillations that will affect the whole system of the universe. അതുകൊണ്ട് ഇത് രണ്ടുമുണ്ട്. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ നല്ല കതിരുകളായി തീരുന്ന അണികളായി തീരുമ്പോൾ നമ്മുടെ നന്മ പ്രവൃത്തികൾക്ക് നമ്മിൽ മാത്രമല്ല അതിൻ്റെ അതിൻ്റെ സ്വാധീനം പ്രപഞ്ചത്തിൽ മുഴുവനുമുണ്ട്. Because we are inter related to the whole universe. യൂണിവേഴ്സിന് മുഴുവനും ഇൻ്റർ റിലേറ്റഡാണ്. അതുകൊണ്ട് നന്മയായാലും തിന്മയായാലും, നല്ല മണികളായാലും പതിരായാലും, ഇത് രണ്ടിൻ്റെയും ഗുണം ദോഷം പ്രപഞ്ചത്തെ മുഴുവനും ബാധിക്കുന്നു എന്നുള്ളതായ സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ആ സത്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനം നിയന്ത്രിക്കുവാനെന്നുള്ളത് പ്രത്യേകമായി ഈ സമയത്തെ ഓർപ്പിക്കുകയാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ വിളിയാണ്. അതാണ് മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒരു വലിയ വിളിയാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന പൗരോഹിത്യം എന്ന് പറയുന്നത്. നമ്മളാരും പ്രതീക്ഷിച്ചതോ അല്ലെങ്കിൽ നമ്മളാരും ആഗ്രഹിച്ചിട്ട് ലഭിച്ചതോ അല്ല. ആരൊക്കെ ആഗ്രഹിച്ചാലും ദൈവം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമുക്കാർക്കും ലഭിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക നിയോഗമാണ്. ആ നിയോഗത്തിൽ നമ്മുടെ ദൗത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ സമൂഹത്തെയും അഥവാ നമ്മുടെ ക്രിസ്തീയ സഭയെയും അതുപോലെ അല്ലാത്തതായ ആളുകളെയും നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നില്ലെങ്കിലും അവരെല്ലാം നമ്മളോട് യോജിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ചുരുക്കമായിട്ട് വളരെ ചെറിയ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും orthodox സഭാംഗങ്ങളായ അധ്യാപകർ പഠിപ്പിച്ച് ക്ലാസ്സുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചവരല്ല. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ ആളുകളും എത്രയോ കൃഷ്ണപിള്ള സാറും മുഹമ്മദ് ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഈശ്വരജ്ഞാനം, ദൈവജ്ഞാനം ലഭിച്ചതാണ്. അതിൽ നിന്നാണ് അപ്പോൾ ഈ സമൂഹം വളരുന്നത്. ആ ഇൻകോർപ്പറേഷനിലാണ് സമൂഹം വളരുന്നത്. ആ ഇൻകോർപ്പറേഷൻ്റെ പ്രതിബദ്ധതയും നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളി ഏറ്റവും ശ്രേഷ്ഠമായ വിളിയാണ്. ആ ശ്രേഷ്ഠമായ വിളിക്ക് ഇങ്ങനെ ഒരു പ്രതിബദ്ധതയുടെ വെല്ലുവിളിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. പലപ്പോഴും അതിന് വിപരീതമായിരിക്കുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ വളരെയധികം വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഉൾപ്പെടുന്നതായ നമ്മുടെ ഈ വൈദിക കുടുംബം ഏതെങ്കിലും തരത്തിലുള്ള അപജയങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷേ അത് കാലദേശമായിട്ടൊക്കെ കുറവാകുന്നെങ്കിലും സമൂഹം മുഴുവനും അതിനെ അപലപിക്കുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കണം. നന്മ നമ്മിൽ നിന്നുണ്ടായാൽ ഒരുപക്ഷേ സമൂഹമെല്ലാം അതുപോലെ ശ്രേഷ്ഠപ്പെടുത്തുകയോ ബഹുമാനിക്കുകയോ ചെയ്യണമെന്നില്ല. എന്നാൽ ഇന്നത്തെ ലോകത്തിൽ അതെന്നുമുള്ളതാണ്. നമ്മുടെ അപജയങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ നമ്മളെ വിമർശിക്കുന്നതിനും നമ്മിൽ നിന്ന് അപ്രതീക്ഷിതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാം നമ്മളെ മാത്രം ബാധിക്കുന്നതല്ല, നമ്മുടെ വിളി അതല്ല, നമ്മളെ മാത്രം ബാധിക്കുന്നതല്ല, ലോകം മുഴുവനും ഗ്ലോബലായിരിക്കുന്ന ഒരു സ്വാധീനം അതിനുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. അത് ലോകം മുഴുവനായി പകരുന്നു. ഓരോ പ്രയാസഘട്ടങ്ങളും വരുമ്പോൾ അതിനെക്കുറിച്ച് വളരെയധികം വിഷമിക്കുകയും പ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഒഴിവാക്കാൻ പാടില്ലേ? ആരെ വിളിച്ച് ചോദിച്ചാലും, ഏത് വൈദിക സ്ഥാനിയെയോ വിളിച്ച് ഞാൻ ചോദിച്ചാലും മനോഹരമായി അതിന് ന്യായീകരണങ്ങൾ പറയാൻ അവർക്കുണ്ട്. സത്യം അകലെയായിരിക്കും. ഇത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഏതായിരുന്നാലും നമ്മുടെ വിളി ഒരു ഗ്ലോബൽ ഡയമെൻഷനുള്ള വിളിയാണ്. ആ ഗ്ലോബൽ ഡയമെൻഷനിലുള്ളതായ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്മയായിരിക്കുന്നത്, സാക്ഷ്യമായിരിക്കുന്നത് കൊടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള നല്ല ഫലങ്ങൾ, മണികൾ ഉള്ള ചെടികളുടെ കതിരുകളായി നമുക്ക് തീരുവാൻ ഇടയാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.